സ്ക്രൂ ഒക്കെ പുറത്താണല്ലോ.
ആ സ്ക്രൂ അവരഴിച്ചതാ.
പുറത്താന്ന് പറഞ്ഞോ?
ആ സ്ക്രൂ അല്ല, അവർ എൻ്റെ കയ്യിൽ തരുകയാണ് ചെയ്തത്. ഞാനത് ലോക്ക് കവറിൽ ലോക്ക് കവറിലിട്ട് വെച്ചതാ.
മറിക്കെ മറിക്കെ മറിക്കെ. ഒരു കൈ തരണ്ടി വരും. സ്ക്രൂ ഇടാത്തോണ്ട് സെറ്റ് തുറന്നായിരിക്കുന്നു.
എന്നാൽ ഇവിടെ
ഇത് കണ്ടോ, തുറന്നൊക്കെ അവർ കൊണ്ടുവന്ന്.
ആ എന്നാൽ തൽക്കാലം
ദൈവമേ മതി. കസ്റ്റമർ തന്നെ ടി വി അഴിച്ച് പൊടി ക്ലീൻ ചെയ്തതാ എന്ന് പറയപ്പെടുന്നു. മരിച്ചുപോയി. സ്ക്രൂ ഒക്കെ കൈ തന്നിരിക്കുക ദൈവം.
ആ ഞാനിട്ട് വെച്ചതാ ലോക്ക് കവറിൽ.
ആ അവർ സ്ക്രൂ കൈ തരുമായിരുന്നു ഇത്.
ആ
അപ്പോൾ സ്ക്രൂ എല്ലാം ആയിരിക്കണം. വേണ്ട, ഇവിടെ സ്ക്രൂ ഉണ്ട്. അവിടെ എല്ലാ തുളയും നോക്കി സ്ക്രൂ കഴിച്ചു. ഞാൻ പറഞ്ഞത് പറയുന്നത് കുറ്റമാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഞാൻ ആരെയും കുറ്റം പറയാൻ ആളല്ല, ഞാൻ ആരെയും കുറ്റം പറയാറുമില്ല. അതുകൊണ്ട് ഞാനത് പറഞ്ഞതിൽ ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ നിർവാദം ഖേദിക്കുന്നു. നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. നിങ്ങൾ നല്ല രീതിയിലേ ധരിക്കാവുള്ളൂ. ഏകാലും ഇപ്പോൾ കൊണ്ടുവന്നല്ല, ഞാൻ നോക്കുവാണ് എന്തെങ്കിലും രക്ഷയുണ്ടോയെന്ന്. പൊടി തുടയ്ക്കാനാണോ എൻ്റെ പൊന്നു മക്കളെ. ഇതിൻ്റെ അകത്ത് ഡ്യൂപ്ലിക്കേറ്റ് സ്പീക്കറും ഒക്കെ വെച്ച് എന്നതാണ്. നല്ല സ്പീക്കറോട് സൂപ്പർ ഇരിപ്പുണ്ടായിരുന്നു, വെച്ച് കൊടുക്കാമായിരുന്നു. ഇനിയിപ്പോൾ എന്നാ സംഭവിച്ചു? എൽ ഒ ടി ലോക്കൽ അവിടെ പശയൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നു. ഓക്കെ, അയ്യോ
നുണ പറഞ്ഞു മൊത്തം.
ഏ
അവർ മൊത്തം നുണ പറഞ്ഞു.
എന്നാ
അവർ തന്നെ അഴിച്ച് ആരെയും കാണിച്ചിട്ടില്ലെന്നും.
ആ അത് നമ്മൾ എടുക്കാതെന്ന് നമ്മൾ പറയുന്നുണ്ടല്ലോ ഈ വീഡിയോയിൽ. ഇതിൻ്റെ വയറ് വരെ അതിൻ്റെ ഇടയ്ക്ക് കൂടെ ഇതാണ്ടേ ഇതേലോട്ടുള്ള വയറ് പോയി, എല്ലാം ഊരി കിടക്കുന്നു. ഇതാണ്ട് ഇതേലോട്ടുള്ള വയറ് കപ്പാസിറ്ററൊക്കെ കേരള കപ്പാസിറ്റർ പറഞ്ഞിട്ടുണ്ട്, കെൽട്രോൺ. ഇത് കണ്ട ഈ മഞ്ഞ കളറുള്ള കപ്പാസിറ്റർ കെൽട്രോണിൻ്റെ കപ്പാസിറ്ററാണ്. Kerala capacitor made in Japan T വിയിൽ ആരെങ്കിലും കേരള കപ്പാസിറ്റർ ഇടുമോ? എൻ്റെ മക്കളെ,
കേരള കപ്പാസിറ്റർ കണ്ടിട്ടില്ലെങ്കിൽ കണ്ടോളൂ.
അത് മോശമൊന്നും പറയാൻ പറ്റില്ല. നമ്മുടെ കപ്പാസിറ്റർ അല്ലേ, നമ്മുടെ ഗോഡ്സ് ഓൺ കൺട്രിയുടെ കപ്പാസിറ്റർ ആയതുകൊണ്ട് നമ്മളങ്ങനെ കുറ്റമൊന്നും പറയാല. കുറ്റമല്ല പറഞ്ഞു കേട്ടോ, പുച്ഛിച്ചതുമല്ല, അങ്ങനെയൊന്നും കരുതിയേക്കല്ല. കെൽട്രോൺ കെൽട്രോണാണ്. എന്ന കെൽട്രോൺ തുടങ്ങിയോ അന്നത്തെ പോലെ തന്നെ യാതൊരു വളർച്ചയും ഇല്ലാതെ ഒരു മുരടിച്ചിപ്പിച്ചിൽ നിൽക്കുന്ന ഒരു കമ്പനിയാണ് കെൽട്രോൺ. അന്നും ഒരു കപ്പാസിറ്റർ ഉണ്ട്, ഇന്നും ഒരു കപ്പാസിറ്റർ ഉണ്ട്. അന്നും മഞ്ഞ ഓ ഇതെ പണിയാൻ ഇനി തല വന്നില്ല എൻ്റെ പൊന്നി. ഇൻസി മൊത്തം കുളം തോണ്ടി വെച്ചിരിക്കുക,
എന്നാ പിടിച്ചോ,
നാശിപ്പിച്ച് നാറാണക്കല്ല് പിടിപ്പിച്ച സാധനം. ഇതേ ഇനി സോൾഡർ ചെയ്യാനോ ഒന്നും ഒരു സാധനം പോലുമില്ല.
സൂം ചെയ്ത്.
ഞാനതാ പറയുന്ന മക്കളെ, ഇങ്ങനെ കൊണ്ടുവരരുത്. ഇങ്ങനെ കൊണ്ടുവരാണ് എന്നെ ചാച്ചൻ്റെ കൊണ്ട് തരല്ലേ, എനിക്ക് ഇഷ്ടമില്ല ഇത്. ഇനി ഇത് നന്നാക്കാൻ എനിക്ക് നേരമില്ല. പണ്ടൊക്കെ ഞാൻ ഇത് കൂട്ടി സാധനങ്ങൾ ഒത്തിരി നന്നാക്കി എടുത്തിട്ടുണ്ട്. ഇന്ന് ഇത് നടക്കത്തില്ല.
ആ അപ്പം ഞാനൊരു ദിവസം മുഴുവൻ ഇവിടെ കിടന്ന് കഷ്ടപ്പെട്ട് ഇതെല്ലാം പണിത് എൻ്റെ സമയം കളഞ്ഞ് ഇതാ ആരോഗ്യം കളഞ്ഞ് ഇല്ലാത്ത അസുഖം പിടിച്ച് നടക്കാൻ പറ്റിയില്ലാത്തതുകൊണ്ടാണ് പണിയാതെ കൊണ്ടുവരുന്നത്.
ആരോഗ്യം കളഞ്ഞ്
അഞ്ച് മിനിറ്റ് കൊണ്ട് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. തന്നെ അഴിച്ചതാണോ തന്നെ അഴിച്ചെന്നാണ് സോൾഡർ ചെയ്യല്ലോ. അല്ല, ഈ സോൾഡർ ചെയ്തൊന്നും ക്ലീൻ ചെയ്തിട്ട് പോലുമില്ല. അതുകൊണ്ടാണ് ഈ സോൾഡർ ചെയ്ത് ക്ലീൻ ചെയ്താൽ നമുക്ക് പലപ്പോഴും അറിയാൻ പറ്റുമേ. അതൊന്നും ആരും ചെയ്യാത്തതുകൊണ്ടാണ് ഇത് നമ്മൾ ഇത്രയും ഡാമേജും ആകുന്നത്. ഇത് കണ്ടില്ല, കപ്പാസിറ്ററൊക്കെ പറിച്ച് അവിടെ മുഴുവൻ ക്രാവും പിടിച്ച്. കുറ്റം പറയുകയല്ല കേട്ടോ, കാണുന്നത് പറയാതിരിക്കാൻ പറ്റത്തില്ല.
കാണുന്നില്ല.
കാണുന്നതേ പറയാതിരിക്കാൻ മനുഷ്യന് പറ്റത്തില്ല. അതുകൊണ്ടാണ് പറഞ്ഞു പോവുകയാണ്. കാരണം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇത് കൂട്ട് പണി ചെയ്തിട്ടില്ല. അറിയത്തില്ല, ചെയ്യരുത്. അറിയത്തില്ല, അറിയാൻ മേലാത്ത പണി ചെയ്യരുത് ആരും, അത്രേ ഉള്ളൂ. അറിയാൻ മേലാത്ത പണി ചെയ്യാൻ നടക്കരുത്. അതുകൂട്ട് പണി കാണിച്ച് നശിപ്പിച്ചിട്ട് വല്ലവൻ്റെ സെറ്റ്, ഇത് അയാൾ ജപ്പാനിൽ നിന്ന് ചോന്നുകൊണ്ട് വന്നാ, ജപ്പാനിൽ നിന്ന് വന്ന ഈ സെറ്റ് ഇതുപോലെ നശിപ്പിച്ചിട്ട് എന്തിന് അങ്ങനെ പൈസ ഉണ്ടാക്കുന്നു? ഉണ്ടായോ? ഒന്നും ഉണ്ടാകില്ല. എനിക്കറിയത്തില്ല, ഞാൻ ചെയ്യത്തില്ല. ഉള്ള കാര്യം ഞാൻ പറയാം. യോക്കും വലിച്ചൂരി. അറിയത്തില്ല, ചെയ്യരുത്. ഇത് കൂട്ടിക്കയറ്റി അടച്ചു കൊടുത്തതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. വയറെല്ലാം കൂടെ അടിയിലിട്ട് കസ്റ്റമർ ഇപ്പം ഞാനൊന്നും പറയാതിരിക്കാൻ വേണ്ടി, ഞാൻ വർക്ക് എടുക്കാൻ വേണ്ടിയിട്ട് അവർ നുണ പറഞ്ഞതാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ കസ്റ്റമർ തന്നെ എന്നാണ് സോൾഡർ ചെയ്യൊന്നുമില്ലല്ലോ. സോൾഡർ ചെയ്യാനൊന്നും കസ്റ്റമറെ കൊണ്ട് പറ്റത്തില്ല. ഓക്കെ, ഞാൻ കുറച്ച് കാര്യങ്ങൾ ചെയ്യട്ടെ. ഇത് ഓ ഒരു ഡിസ്ക് ഒന്നും വേണ്ട, നീ അങ്ങനെ കുറ്റം പറയാം. എൻ്റെ സോണിയുടെ ടി വി എനിക്കങ്ങനെ കളയാൻ പറ്റില്ല. ഞാൻ തൊട്ട സോണിയുടെ ടി വി ഏറ്റു നിൽക്കും. ആ ബൾബ് ഇങ്ങെടുത്ത്, ബൾബ് ഞാനെ പറ്റി നോക്കട്ടെ. ഇതൊക്കെ എന്നാ സൂപ്പർ ടി വി ആണെന്നറിയാം ഒരു കാലത്ത്. കിവിയുടെ സ്പീക്കറൊക്കെ എങ്ങനെ വെക്കാൻ തോന്നിയത് ദൈവം. ആ ഒന്നും കിട്ടിയില്ല, പിന്നെ എന്നാ ചെയ്യും? ആ ലെൻസും താ, എനിക്കൊരു ബൾബും താ. ലെൻസ് ആ ലെൻസ് തല വെക്കുന്നു.
ഓണാക്കി വെച്ചിരിക്കുകയാണ്. ആ ഇവിടം വരെ പോലും എത്തുന്നില്ല. ഓക്കെ, അപ്പോൾ പിന്നെ സാരമില്ല. പിന്നെ മെയിൻ ഇതിൽ വരുന്നുണ്ടോ എന്ന് നോക്കട്ടെ. ഊരിയിട്ടിരിക്കുകയാണോ? ഊരിയിട്ടോ? ഇല്ലല്ലോ, കുത്തിയിട്ടില്ല. ഇവിടെ കുത്തിയിട്ടുണ്ടല്ലോ. ഓക്കെ, ആദ്യം കറണ്ട് എവിടം വരെ ഈസി ആയിട്ട് നോക്കുന്ന ഒരു മെത്തേഡാണ്. ഒരു ബൾബെടുത്ത് ചുമ്മാ നോക്കിയാൽ മതി. ഇവിടെ കറണ്ടുണ്ട്, സ്വിച്ചിൽ കറണ്ടുണ്ട്, എന്നാൽ മെയിൻ ഫിൽറ്ററിലില്ല. ഓക്കെ, അപ്പോൾ നമുക്കൊരു വഴിയുണ്ട്, ഒരു പ്രതീക്ഷയുണ്ട്. അപ്പം ഇതിൽ രണ്ട് P T C fusible. Okay, അയണൊന്ന് കുത്തിക്ക്. ഒരു ചെറിയ പ്രതീക്ഷ. മീറ്റർ ഞാൻ ഒരു കാര്യം ചെയ്യാം, ഇങ്ങോട്ട് ഊരിയെടുക്കാം. പണിയെല്ലാം കഴിഞ്ഞിട്ട് കുത്താം. ആ കപ്പാസിറ്റർ അവിടെ മാറിയിട്ടത് എന്തിനാന്ന്? ഈ സോണിയുടെ ഇത് കഴിക്കുന്നതിന് എർത്തിങ് വേണ്ട കേട്ടോ, എർത്തിങ് വേണ്ട. ഇത് സാധാരണ സർക്യൂട്ട് പോലെയുള്ള സർക്യൂട്ടല്ല ഇത്. ആൾക്കാർ വേറെ മെക്കാനിക്കൽ നോക്കും, മറ്റേ സർക്യൂട്ട് പോലെ വിചാരിക്കും. ഇതൊരു ഒരു വേറൊരു ട്രാൻസ്ഫോമറൊക്കെ വെച്ച് ഇതുണ്ട്, ട്രാൻസ്ഫോമർ വെച്ച് ഒരു റെഗുലേറ്ററൊക്കെ വെച്ചുള്ള സ്വിച്ചിങ് സർക്യൂട്ടായത്. അതറിയത്തില്ലാതെ ചെയ്തിട്ട് ട്രാൻസ്ഫോമർ വെച്ചുള്ള സർക്യൂട്ട് അവിടെ കൊണ്ട് ഈ കപ്പാസിറ്ററൊക്കെ ഇട്ട് എന്നാ കുഴപ്പമുണ്ടാക്കാനാണെന്ന് എനിക്കറിയത്തില്ല.
ഇച്ചിരി ഉറക്കെ പറ.
കപ്പാസിറ്റർ അവിടെ കിടന്നതായിരിക്കും, ചിലപ്പോൾ പൊട്ടിയിട്ട് മാറുകയായിരിക്കും. നാനൂറ്റമ്പത് വോൾട്ട് ടെൻ യു എഫ് ശരിയാ ഈ കപ്പാസിറ്റർ. ഇത് ഈ ട്രാൻസ്ഫോമർ പോയതായിരിക്കും ചിലപ്പോൾ. ട്രാൻസ്ഫോമർ പോയതെന്ന് നോക്കാം. മാനുവൽ മീറ്റർ എടുത്ത് ഇൻസി. ആ ഇതാണെങ്കിലും നോക്കാം. ഇവിടെ ട്രാൻസ്ഫോമർ ഉണ്ട്, അത് വെച്ചാണ് ഈ സപ്ലൈ മാനുവൽ.
എന്നാ
ഇത് എന്ത് ട്രാൻസ്ഫോമർ ആ ഇത് ആ, ഇത് കണ്ടോ ജിൻസി, രണ്ടായിരത്തി ഏഴിൽ നമ്മൾ പണിത് കൊടുത്തിട്ടുള്ള സെറ്റായത്.
ഉം.
ഇത് കണ്ടോ സോണി ഇലക്ട്രോണിക്സിൻ്റെ സ്റ്റിക്കർ കിടക്കുന്നത് പതിനാറ്.
ഉം.
ഇത് കണ്ടോ ഡേറ്റ് ഒന്ന് നോക്കി നീ, പതിനാറ് നാല് പതിനൊന്നോ നമ്മുടെ ഡേറ്റ് കണ്ടോ?
ഉം. പതിനാറ് നാല് പതി പതിനേഴോ?
പതിനേഴ് പതിനേഴ് മൂന്ന് ഇരുപത് ഇരുപത്തഞ്ച്, എട്ട് വർഷം മുമ്പ്.
പതിനേ പതിനേഴാണോ ഏഴാണോ?
ഏഴായിരിക്കില്ല, പതിനേഴ് നാല് പതിനേഴാന്ന് തോന്നുന്നു. പതിനാറ് നാല് പതിനേഴ്, എട്ട് വർഷം. പതിനേഴ് മൂന്ന് ഇരുപത് ഇരുപത്തഞ്ചായില്ലേ?
ഉം.
അപ്പോൾ എട്ട് വർഷം മുമ്പ് ഞാൻ നന്നാക്കിയിട്ടുള്ള സെറ്റായത്. എൻ്റെ സ്റ്റിക്കർ ഇവിടെ കിടപ്പുണ്ട്. അത് കഴിഞ്ഞ് എവിടെയെല്ലാം കൊണ്ടേ കുളത്തുണ്ട്. ഏ ഇതിപ്പോൾ പണിതെടുക്കണമെങ്കിൽ ഇച്ചിരി പൈസ ആവും. അവർക്കത്ര പൈസ മുടക്കി ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് വിളിച്ച് ചോദിച്ചിട്ട് നമുക്ക് നാളെ ബാക്കി പണികൾ ചെയ്യാം. ഇന്നത്തെ പണി നിർത്താം. ഇങ്ങനെയൊക്കെ കൊണ്ടുവന്നാലേ ഇത് തന്നെയാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങൾക്കറിയാമായിരുന്നല്ലോ, ഈ കസ്റ്റമറോട് തന്നെ ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾക്ക് എന്നെ അറിയാമല്ലോ, നിങ്ങൾക്ക് എന്നെ അറിയാം. ഞാൻ നിങ്ങൾക്ക് എട്ട് വർഷം, നിങ്ങൾക്ക് എന്നെ അറിയാൻ മേലായൊന്നുമില്ലല്ലോ. എട്ട് വർഷം മുമ്പ് ഞാൻ നിങ്ങൾക്ക് പണിത് തന്ന സെറ്റായത്. എട്ട് വർഷം മുമ്പ് എൻ്റെ സ്റ്റിക്കർ ഇതേ കിടപ്പുണ്ട്, ഞാൻ കണ്ടു. ആ സെറ്റ് കൊണ്ടുപോയി വേറെ കൊടുത്ത് ഇതുപോലെ കുളം തോണ്ടി നശിപ്പിച്ച് കഴിഞ്ഞിട്ട് എൻ്റെ പിന്നെ നിങ്ങൾ കൊണ്ടുവന്നു, എനിക്ക് സന്തോഷം, കൊണ്ടുവന്നു. പക്ഷേ ഇങ്ങനെ കൊണ്ടുവന്ന് തരുന്നതിലും ഭേദം തരാതിരിക്കുക. പറയുന്നത് അരിശപ്പെടുകയെന്നോ എന്നാ കുറ്റം പറയാമെന്നോ ഒന്നും വിചാരിക്കരുത്. ഇത് കാണുമ്പോൾ നമുക്ക് ഇച്ചിരി പ്രയാസമുണ്ട്. വളരെ ഈസി ആയിട്ട് ഇനിയും വർഷങ്ങൾ വർക്ക് ചെയ്യേണ്ട ട്യൂബിനൊന്നും ഒരു കുഴപ്പമില്ല. മെയ്ഡ് ഇൻ ജപ്പാൻ ട്യൂബായിരിക്കുന്നത്. ഈ ടി വിയുടെ ഈ ബോർഡ് ഈ കണക്ക് നശിപ്പിച്ചവൻ ഏതവനാണേലും, ഞാൻ പ്രാകുന്നില്ല, ഏതവനാണേലും അവന് നല്ലതല്ല. ഏത് മെക്കാനിക്കാണേലും. നിനക്കറിയത്തില്ല, നീ അറിയത്തില്ലെന്ന് പറഞ്ഞാടാ, നീ പണിയരുത്. അന്തസ്സുള്ള ആണുങ്ങളെ പോലെ ചെയ്യണം. എനിക്കറിയത്തില്ല, ഞാൻ അറിയത്തില്ലെന്ന് പറയും. എനിക്കൊരു പണി അറിയത്തില്ലെന്ന് പറഞ്ഞ് കമൻറ്റ് ഇട്ടവന്മാരുണ്ട്. ഇല്ല, എനിക്കൊരു പണി അറിയത്തില്ല. പക്ഷെ ഞാൻ ഇതുപോലെ നാട്ടുകാരുടെ ഒരു സാധനം ഞാൻ ഇന്നും എൻ്റെ ജീവിതത്തിൽ നശിപ്പിച്ചിട്ടില്ല. ഈ ഇത്ര ഈ അമ്പത്തഞ്ച് വയസ്സിലെ ജീവിതത്തിൽ ഞാൻ നശിപ്പിച്ചിട്ടില്ല. ഇങ്ങനെ നശിപ്പിച്ചാൽ നിങ്ങളൊന്നും നേടുകയില്ല. അതുകൊണ്ട് അറിയത്തില്ലെങ്കിൽ അറിയാവുന്നവരുടെ അടുത്ത് കൊണ്ടുപോകാം. എനിക്കറിയത്തില്ല, ഞാൻ അറിയാവുന്നവരോട് ചോദിക്കാറുണ്ട്, ചോദിച്ചിട്ട് ഞാൻ ചെയ്യും. ഇതൊന്നും കുറ്റം പറച്ചിലല്ല, എനിക്ക് പ്രയാസം തോന്നുന്നുണ്ട്. ഈ മെക്കാനിക്കുന്ന ആയാലും എനിക്കിന്നിപ്പോൾ എനിക്ക് അഭിമാനമല്ല, എനിക്ക് ശരിക്കും ഭൂമിയുടെ അടിയിലോട്ട് താന്നു പോകുന്ന പോലെ തോന്നുന്ന ഇവിടുത്തെ മെക്കാനിക്കുകൾ ഓരോരുത്തരും കാണിക്കുന്ന പരിപാടി കാണുമ്പോൾ. ആരും ഒന്നും നേടിയില്ല, ഒന്നും ഉണ്ടാക്കിയില്ല. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ നിർത്താം. ഓക്കെ, കസ്റ്റമറായിട്ട് സംസാരിച്ചിട്ട് അയാൾ ഓക്കെ ആണെങ്കിൽ ഞാനിരുന്ന് മെനക്കെട്ടാൽ മതിയല്ലോ, ഞാൻ ഈ കഷ്ടപ്പെടേണ്ട കാര്യമില്ലല്ലോ. റിലേ ഒക്കെ ഏതാ സ്വിച്ചിങ് റിലേ ഒക്കെ ഷോർട്ട് ചെയ്ത് കമ്പി ഇട്ട് കൊടുത്തിരിക്കുക.
എവിടുന്ന് പഠിച്ച സർവീസാ? സിസ്റ്റം കൺട്രോൾ I സിയോട്ട് പോകുന്ന ലൈന് നേരെ ഇരുന്നൂറ്റി മുപ്പത് എടുത്ത് കൊടുത്തിരിക്കുക. എവിടുന്ന് പഠിച്ച സർവീസാ? ആര് പഠിപ്പിച്ചതാ? ഇങ്ങനെയൊക്കെയാണോ സർവീസ് ചെയ്യുന്നത്? ഇങ്ങനെയൊക്കെ സർവീസ് ചെയ്യാവോ? അറിയത്തില്ല, അറിയത്തില്ലാത്ത പോലെ ആണുങ്ങളെ പോലെ എനിക്ക് അറിയത്തില്ല. നല്ല ഡോക്ടർമാർ കണ്ടിട്ടുണ്ടോ? ഇതിവിടെ തീരെയല്ല, മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാൻ പറയും. ഏതാ താലൂക്ക് ഹോസ്പിറ്റലിൽ മെഡിക്കൽ കോളേജിനേക്കാളും പ- കഴിവുള്ള ഡോക്ടർ ഇരുന്നാലും പറയും മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാൻ പറയും. അത് പറയുന്നതിനകത്ത് യാതൊരു നാണക്കേടും വിചാരിക്കണ്ട. എനിക്കില്ല നാണക്കേട്. സത്യം പറഞ്ഞാൽ ഈ സെറ്റ് ചെയ്യാൻ എനിക്കറിയാം. പക്ഷേ ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ കസ്റ്റമർ എനിക്കതിന് വേണ്ട പേയ്മെൻറ്റ് തരേണ്ടി വരും. കാരണം ഞാൻ ചിലപ്പോൾ ഒരു ദിവസം രണ്ട് ദിവസം ഇരുന്നാലേ അത് തീരുള്ളൂ. എന്നാ പ്രശ്നമാണെങ്കിലും തീർക്കാൻ എനിക്കറിയാം ഈ കിറ്റേൽ. പക്ഷെ ഇങ്ങനെയൊക്കെ ശോഭകേട് കാണിച്ച് ഈ I C പോയതാണേലും എൻ്റെ കയ്യിലുണ്ട്. ഈ main I C, system I C, chrome I C എല്ലാം എൻ്റെ കയ്യിലിരിപ്പുണ്ട്. എൻ്റെ ബോർഡ് ഫുള്ള് വേണേലും എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ ഇത് സങ്കടമാണ്, സങ്കടം. വാ. ഇതൊരു ട്രാൻസ്ഫോമർ സപ്ലൈ വെച്ച് സ്വിച്ച് ചെയ്ത് റിലേ വെച്ച് ഫൈവ് വോൾട്ട് സിസ്റ്റം I സിയിലോട്ടും ഈ ഇവിടെ ഈ റിലേ സ്വിച്ച് ആയിട്ടാണ് ഇതിൻ്റെ മെയിൻ ഫിൽറ്റർ ഓണാകുന്നത്. അങ്ങനെയുള്ള ഒരു സർക്യൂട്ടാണ്. ആ സർക്യൂട്ടല്ല ഒരു ടി വിയിലും ഇല്ല, ഈ സോണി മാത്രമുള്ള ഇങ്ങനെ ഈ മോഡൽ വേഗ വന്നപ്പോൾ ചെയ്ത ഒരു സർക്യൂട്ടാണ്. അതറിയത്തില്ലാത്തതുകൊണ്ടാണ് നിങ്ങളിങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്നത്, എനിക്കറിയാം. പക്ഷേ അറിയത്തില്ല, തുടരുത്. ഇരുപത്തയ്യായിരം രൂപ വില ഉണ്ടായിരുന്ന സെറ്റാണ് ഇരുപത്തയ്യായിരം രൂപ ട്രിനിട്രോൺ വേഗ. എന്താ ഇത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇവരും വിചാരിക്കണം, കസ്റ്റമർക്കും തോന്നണം എൻ്റെ സാധനത്തിനൊരു വിലയുണ്ടെന്ന്. എനിക്ക് പറ്റിയില്ല. ബാ.